അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തെയ്യോട്ടുചിറ കമ്മുസൂഫി സുന്നി സെന്റർ സംഘടിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ പാരായണ പഠനത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഏതാനും ആഴ്ചകളായി നമ്മൾ പരിശുദ്ധ ഖുർആനിലൂടെ തണലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധ കലാമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കും കുടുംബത്തിനും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീനിൻ്റെ അവസാന ഭാഗമാണ്. അള്ളാഹു ഈ യാസീൻ്റെ ബർക്കത്ത് കൊണ്ട് രണ്ട് ലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم. قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم. الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم؟ بلى وهو الخلاق العليم. إنما أمره إذا أراد شيئا أن يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون.
صدق الله العظيم.
വളറബ ലനാ ളാദ്, നാവിൻ്റെ സൈഡ് നീളത്തിൽ കോട്ടുപല്ലിനോട് ചേർന്ന് വരണം. ളാദ്, അത് അല്ലാ എന്നുള്ള സൗണ്ട് ഉണ്ട്, ലാ സൗണ്ട്, ലാ ദ ലാ സ സ ദാല്, അതുപോലെ ലാ, അങ്ങനെ ഒരു സൗണ്ട് വരുന്നുണ്ട്. പിന്നെ ലാദ് സൗണ്ട് വരുന്നുണ്ട്. അത് മൂന്നും മൂന്നും ചേർന്ന് വരുന്നൊരു ഒരു കലിമത്തിന്റെ ഭാഗമാണ്, ഒരു ആയത്തിന്റെ ഭാഗമാണ്. വല്ലാഹു വല്ലാഹു ദുൽ ഫളിൽ അളീം. മൂന്ന് മൂന്ന് മഖ്റജ. അള്ളാ എന്നുള്ള സൗണ്ട് പ്രത്യക്ഷത്തിൽ കേൾക്കുമെങ്കിലും മൂന്നിനും മൂന്ന് മഖ്റജ. മഖ്റജ തെറ്റിയാൽ ഫാത്തിഹ തെറ്റും. വലല്ലാ വലല്ലാലീൻ ഇൻഷാ അല്ലാഹ്. ഓക്കെ.
وضرب لنا مثلا ونسي خلقه. قه
വഖഫ് സുക്കൂന്റെ മേലാണ് വഖഫ്. ഖൽഖഹ് ഖൽഖഹ്.
قال من يحيي العظام عظام وهي رميم.
മൻ യുഹ്യി മൻ യുഹ്യി, സുക്കൂനുള്ള നൂനിന്റെ ശേഷം യാ വന്നു. എന്താണ് യാ? മീമ് നൂന് വാവ്, ഇവ ഇദാമും ബിഗുന്നയുടെ അക്ഷരമാണ്. അപ്പോ ഇദാമും ബിഗുന്നയാണ്, നല്ല പോലെ മണിക്കണം. ഇളാമ ഇളാമ ലാ ലാ ലാ, നാവിന്റെ തല മുൻപല്ലിന്റെ തല, ലാ ലാ.
وهي رميم. قل يحييها الذي،
അവിടെ മുൻഫസിലായ മദ്.
أنشأها أنشأها
നൂനിന് ശേഷം ഷീന്, സിദ്ഖുൻ തഷ്തുൻ വജ്ഫുൻ സലുദുൻ സക്തുൻ, ഷീന് അവിടെ ഇഖ്ഫാ ആണ്.
أول مرة وهو بكل خلق عليم.
മറത്തിൻ വ സുക്കൂന് തൻവിന്റെ ശേഷം വാ വന്നു, വാവ് മീമ് നൂന് യാ ഇദാം ബി ഒന്ന്. ബികുല്ലി ഖൽഖിൻ ഖിൻ ഇൽഹാർ.
സാക്കിനാനൂന്റെ തൻവീന്റെ ശേഷം ഹൽക്കിന്റെ അക്ഷരങ്ങളായ ഹംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഖാ. ഹുറൂഫു ഹൽഖിൻ സിത്തത്തുൻ ഹംസും വഹാ ഐനും വഹാഉൻ സുമ്മ ഗൈനുൻ സുമ്മ ഖാ. അധികം ആൾക്കാർക്കും തെറ്റുന്നതാ ഈ ആറക്ഷരം. അപ്പൊ ഈ ആറക്ഷരം നല്ല പോലെ പഠിക്കണം.
الذي جعل لكم من ال
സുക്കൂനുള്ള മീമിന്റെ ശേഷം ഹർക്കത്തുള്ള മീം വന്നു. എന്താ വേണ്ടത്? ഇദ്ഗാമും ബിഗുന്നയാണ്. മിനശ്ശജരിൽ അഖ്ളരി നാറം ഫ നാറം ഫ ഫ ഇഖ്ഫാഇന്റെ അക്ഷരമാണ്. ഫഇദാ അൻതും മദ് മുൻഫസിൽ, അൻതും അൻ ഇഖ്ഫാ, തുമ്മി ഇദ്ഗാം ബിഗുന്ന, മിൻഹു മിൻഹു ഇൽഹാർ, തൂഖിദൂൻ തൂഖി ഖി ഖ ഖ ഖ നാവിന്റെ മുരടും മേലെ ഉണ്ടാക്കും ഖ തൂഖിദൂൻ.
أوليس الذي خلق السماوات والأرض بقادر على بقادر على على أن
മദ് മുൻഫസിൽ
أن يخلق
വാവ് മീമ് നൂന് യാ, അതിന്റെ മുമ്പ് സാക്കിനായ നൂനോ തൻവീനോ വന്നാലേ എന്താണ്? ഇദ്ഗാമും ബിഗുന്ന.
أن يخلق
മിസ്ലഹും ബലാ വഹുവൽ
هو الخلاق العليم.
മിസ്ലഹും എന്നുള്ളിടത്ത് നിർത്താം, വഖഫ് ജായിസാണ്. ഇനി കൂട്ടി വന്ന് ഓതും ചെയ്യാം. മിസ്ലഹും ബല, അവിടെയാണ് ഇഖ്ഫാ വരിക, സാക്കിനായ മീമിന്റെ ഇഖ്ഫാ വരിക അവിടെയാണ്.
إنما أمره إذا أراد
മൂന്ന് മുൻഫസിലായ മദ് ഒരുമിച്ച് വന്നിരിക്കുന്നു. ഇന്നമാ ഒന്ന്, അംറുഹു രണ്ട്, ഇദാ മൂന്ന്, മൂന്ന് മുൻഫസിലായ മദ് ഒരുമിച്ച് വന്നിരിക്കുന്നു.
إذا أراد شيئا
I ഷൈഅൻ I ഷൈഅൻ I യഖൂല, അവിടെ ഇൽഹാറാണ്. ഷൈഅൻ എന്ന തൻവീന് ശേഷം ഹംസ വന്നു. ഐ യഖൂല ഐ യഖൂല, അവിടെ ഇദ്ഗാമും ബിഗുന്നയാണ്. കും ഫ കും ഫ കുൻ വെളിവാക്കാൻ പാടില്ല. കും
ഫയകൂൻ.
കും ഫ, അവിടെ ഇഖ്ഫ ആണ്. ഫസുബ്ഹാന, സുബ് ബ ബ ഖുത്ബ് ജദ്, ഈ അഞ്ചക്ഷരങ്ങൾ നല്ലവണ്ണം മുഴക്കത്തിൽ പറയണം. ഫസുബ് ഫസുബ്ഹാനല്ലദീ ബിയദിഹി, ബിയദിഹിൽ എന്ന് ചില ആൾക്കാർ പറയും, അങ്ങനെ പറയാൻ പാടില്ല.
ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഊൻ.
കുല്ലി ശൈഇൻ വ, അവിടെ തൻവീനേശം വാ വന്നു, അവിടെ ഇത് ആകുമ്പോൾ
വഇലൈഹി തുർജ തുർജഊൻ.
കൽക്കല വരാൻ പാടില്ല.
തുർജഊൻ.
ഇൻഷാ അല്ലാഹ് ഇതോടുകൂടി പരിശുദ്ധ യാസീൻ ഇവിടെ നമ്മൾ ഓതി തീർത്തിരിക്കുകയാണ്. അള്ളാഹു പരിശുദ്ധ യാസീൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ ജീവിതം റാഹത്തിലും സന്തോഷത്തിലാക്കി തരട്ടെ. ഇത് കേൾക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, അവർക്കെല്ലാം ഒരുപാട് തിങ്ങുന്ന വിങ്ങുന്ന നീറുന്ന പ്രശ്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികളുണ്ടാവും. എല്ലാം പരിശുദ്ധ ഖുർആൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു സലാമത്താക്കി തരട്ടെ. ഖുർആൻ്റെ തണലിലായി ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പാവത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ചെറിയൊരു ഖിദ്മയാണിത്. ഇത് സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ വേണ്ടി ഞാനും ദുആ ചെയ്യാം. അങ്ങനെ നമുക്ക് രണ്ട് ലോകത്തും രക്ഷപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.